ദേവാമൃതം.
ദേവാമൃതത്തിലാദ്യം ജ്യോതിഷ പങ്ക്തി.
ദേവാമൃതം.
ഇന്ന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിനാലാം ആണ്ട് മേടമാസം പത്താം തീയതി, അതായത് രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ ഇരുപത്തിനാല് ബുധനാഴ്ച. നക്ഷത്രം മൂലം. ജ്യോതിഷ പങ്ക്തിയിൽ ഇന്നും നമ്മോടൊപ്പമുള്ളത് സർ ഡോക്ടർ പദവികൾ ഉൾപ്പെടെ ദേശീയ അന്തർദേശീയമായ നിരവധി പുരസ്കാരങ്ങൾ കരസ്ഥമാക്കിയ നാൽപ്പത്തിരണ്ട് വർഷത്തിലേറെയായി ട്രാവൻകൂർ ദേവസ്വം ബോർഡ് മേൽശാന്തിയെ സേവനമനുഷ്ഠിച്ചു വരികയും ചെയ്ത ജ്യോതിഷാചാര്യൻ ഡോക്ടർ കുടമാളൂർ ശർമാജിയാണ്. സ്നേഹത്തോടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് അദ്ദേഹത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം. സ്വാഗതം ശർമാജി.
നമസ്കാരം.
ശർമാജി, നമുക്ക് ഇന്നത്തെ കത്തിലേക്ക് കടക്കാമല്ലേ?
ശരി.
രമണിയാണ് ചെങ്ങന്നൂരിൽ നിന്നാണ് കത്ത് വന്നിരിക്കുന്നത്. ഭർത്താവ് വർഷങ്ങളായി വിദേശത്തായിരുന്നു.
ആ
ജോലിയിൽ പ്രശ്നങ്ങളായിട്ട് ഇപ്പം നാട്ടിൽ തിരിച്ചു വന്നു.
ഓ
മൂന്ന് വർഷമായി ഒരു സ്ഥാപനം തുടങ്ങി, അതും നഷ്ടത്തിൽ, എല്ലാം കടമായി, തറവാട് വിൽക്കേണ്ട അവസ്ഥയാണ്. എന്താണ് ഇതിനൊരു പ്രതിവിധി?
മുപ്പത് വയസ്സ് മുതൽ നാൽപ്പത്തൊമ്പത് വയസ്സ് വരെ പത്തൊമ്പത് കൊല്ലം പ്രത്യേകിച്ചൊരു മനുഷ്യൻ്റെ ജീവിത സമ്പാദ്യം വരേണ്ട സമയമാണ്. ഈ സമയത്ത് തിരുവാതിരക്കാർക്ക് പ്രത്യേകിച്ച് ഇദ്ദേഹത്തിന് ശനിദശയാണ്. ശനിയാവട്ടെ പതിമൂന്ന് ഡിഗ്രിയിൽ മൗഢ്യം പ്രാപിച്ചു നിൽക്കുന്ന ശനിയുടെ ദശാകാലമാണ് ഈ മേഡത്തിൻ്റെ ഭർത്താവിന്. വസ്തുഗ്രഹ വാഹന കനക വേഷഭൂഷണാദികൾക്ക് നാശം എന്നാണ് ആ ദശാകാലം. പ്രത്യേകിച്ച് മൗഢ്യതയിൽ നിൽക്കുന്ന ശനിയുടെ ദശാകാലത്തിൽ കിടപ്പാടം, അതുപോലെ തന്നെ ചെയ്യുന്ന തൊഴിൽ, സമ്പാദിക്കുന്ന ധനം, ആരോഗ്യം, കൊടുക്കൽ വാങ്ങലുകൾ, ഫിക്സഡ് ഡിപ്പോസിറ്റുകൾ, സ്വർണാദികൾ, ഭൗതിക സമ്പത്തുകൾ എല്ലായിടത്തും മന്ദീഭാവമുണ്ടാവും. ആ മന്ദീഭാവത്തോടൊപ്പം അതുപോലെ നിയമപരമായ കുഴപ്പങ്ങൾ ഉണ്ടാവുകയാനും സാധ്യതയുണ്ട്. രോഗം വന്ന് വൈദ്യൻ ഡോക്ടർ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കേണ്ട കാലം, അല്ലെങ്കിൽ ചതവ്, മുറിവ്, പൊള്ളൽ, ഒടിവ്, ശസ്ത്രക്രിയാദികൾ വേണ്ടിവരുന്ന കാലം, മേജർ ഓപ്പറേഷനൊക്കെ ഈ ശനിദശയുടെ മൗഢ്യകാലഘട്ടത്തിലാണ് സംഭവിക്കുന്നത്. വക്കീൽ പോലീസ് ബന്ധപ്പെടേണ്ടതായ ലീഗൽ പ്രശ്നങ്ങൾ ഉണ്ടാകുക, അതുപോലെ ജപ്തി മുതലായത് വരിക, അതിനൊരു കുറച്ച് പലിശ അടച്ചേച്ച് വീണ്ടും നീട്ടിക്കെട്ടുക, ഇതിനൊക്കെ കാക്കിക്കൂട്ടും കറുത്ത കൂട്ടും വൈദ്യനെയും ഡോക്ടറെയും അതുപോലെ തന്നെ മനഃശാസ്ത്രജ്ഞനെയും ഒക്കെ കാണേണ്ട കാലഘട്ടങ്ങളാണ്. മനസ്സിന് സമാധാനമില്ല, സ്വസ്ഥതയില്ല, സൈക്കാട്രിസ്റ്റിനെ സൈക്കോളജിസ്റ്റിനെയും കാണുക. ശരീരത്തിന് മേല വൈദ്യനെയും ഡോക്ടറെയും കാണുക. നിയമപരമായിട്ട് കടപ്പാടും ചിലപ്പോൾ ജപ്തി ചെയ്യും, അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യും. അതിന് വക്കീലിനെയും പോലീസിനെയും കാണുക. അതല്ലെങ്കിൽ ഏതെങ്കിലും വസ്തു തർക്കങ്ങൾ മുതലായത് അടിപിടി ഒക്കെ ഉണ്ടാകുക, ആ പോലീസ് കാണേണ്ടി വരും.
ഇത് സഭാ മേലധ്യക്ഷന്മാരെയും മതപ്രചാരകന്മാരെയും സന്യാസിമാരെയും വൈദികരെയും ജ്യോതിഷികളെയും പ്രാർത്ഥനക്കാരെയും ഒക്കെ കാണേണ്ട അവസരവും. ഇതെല്ലാം നോക്കിയിട്ടും പറ്റാതെ വരുമ്പം ഇനി എന്ത്, ഒന്ന് ദൈവത്തോട് വിളിച്ചപേക്ഷിക്കൂ, തിരുമേനി വിളിച്ചപേക്ഷിക്കച്ചോ എന്നൊക്കെ പറയുക. കൂട്ടപ്രാർത്ഥനകളൊക്കെ ചെയ്യുക, കാരുണ്യപ്രവർത്തനങ്ങൾ ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്തും ദോഷകാഠിന്യങ്ങൾ മാറ്റാൻ ഈ പറഞ്ഞ മേഖലയിലുള്ളവരൊക്കെ ആയിട്ട് ബന്ധപ്പെടുന്ന കാലം. വൈദ്യൻ, ഡോക്ടർ, വക്കീൽ, പോലീസ്, പ്രാർത്ഥനക്കാർ, സൈക്കാട്രിസ്റ്റുകൾ, സൈക്കോളജിസ്റ്റുകൾ, മത മതമേലധ്യക്ഷന്മാർ, സമുദായ ആചാര്യന്മാർ, രാഷ്ട്രീയ നേതാക്കന്മാർ എന്നിവരുടെയൊക്കെ സഹായം അഭ്യർത്ഥിച്ച് യാചിച്ച് അവരുടെയൊക്കെ വീടുകളിൽ പോയി വെയിറ്റ് ചെയ്ത് ക്യൂ നിൽക്കേണ്ട ഒരു കാലഘട്ടം. മുപ്പത് മുതൽ നാൽപ്പത്തൊമ്പത് വയസ്സ് വരെ. ഇതിൻ്റെ കൂടെ പണ്ടേ ദുർബല പിന്നെ ഗർഭിണി പിശാചിൻ്റെ ഉപദ്രവം എന്ന് പറഞ്ഞ പോലെ കണ്ടകശനിയും കൂടിയാണ് ഈ മിഥുനക്കൂറുകാർക്ക്. ഏഴാമത്തെ ശനി സാമ്പത്തികം ക്ഷീണമായി വരുമ്പോൾ കാന്തന് കാന്തി കുറഞ്ഞത് കണ്ടാൽ കാന്തമാർ കാന്തിയും മങ്ങുമല്ലോ. സൂര്യൻ മങ്ങി ജ്വലിച്ചാൽ താമര ആമ്പലും വിടരുമോ? താമര ആമ്പലും വിടർന്നില്ലേ വണ്ടിന് തേൻ കുടിക്കാനുണ്ടോ? വണ്ടിന് തേൻ കുടിക്കാനില്ലെങ്കിൽ ഷഡ്പദങ്ങൾക്കുണ്ടോ? അങ്ങനെ മൊത്തത്തിൽ ആ കുടുംബനാഥന് അല്ലെ വരുമാന ഉറവിടമുള്ള നാഥന് വരുമാനങ്ങളില്ലാതെ ക്ഷീണം സംഭവിച്ചാൽ അതനുഭവിക്കേണ്ട ഭാര്യമാർക്കും കുട്ടികൾക്കും ആശ്രിതർക്കും അശരണർക്കും ശമ്പളക്കാർക്കും അതുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളുകൾക്കെല്ലാം ക്ഷീണം സംഭവിക്കില്ലേ? അതുമാതിരി വരുന്നൊരു കാലഘട്ടമാണ് രണ്ടായിരത്തി ഇരുപത് ജനുവരി മാസം ഇരുപത്തിനാലാം തീയതി വരെ പ്രത്യേകിച്ച്. കൂടാതെ നാൽപ്പത്തൊമ്പത് വയസ്സ് കഴിഞ്ഞാൽ വൈശ്യം വെട്ട് ഭാഗ്യഭാസ്കരൻ ഉദിച്ചിടും ബുധൻ വളരെ ഭദ്രായോഗകാരകനായിട്ട് നിൽക്കുകയാണ്. അതായത് കഴിഞ്ഞ എപ്പിസോഡുകളിൽ പറഞ്ഞ പോലെ ജനിച്ച ലഗ്നത്തിൻ്റെ നാലേഴ് പത്ത് കേന്ദ്രം പ്രാപിച്ച് സ്വീകരിച്ച് ആശ്രയിച്ച് ബുധൻ എന്ന ത്രിശങ്കുസ്വർഗം സൃഷ്ടിക്കുന്ന മാതു മാതുല കാരകൻ, കൗശലകാരകൻ, സൂത്രകാരകൻ, വിദ്യാകാരകൻ, വിനോദകാരകൻ എന്നൊക്കെ പ്രശംസനീയമായ ആ ബുധഗ്രഹം ഭരിക്കാൻ പോവുകയാണ് നാൽപ്പത്തൊമ്പത് വയസ്സ് മുതൽ പതിനേഴ് കൊല്ലം വരെ. വൈശ്യം വെട്ട് ഭാഗ്യഭാസ്കരൻ ഉദിച്ചിടും, ഭാസുര നിലയങ്ങൾ വെച്ചിടും, വാങ്ങിച്ചിടും, ഭൂസ്വത്ത് ഗ്രഹിച്ചിടും, ശത്രുക്കളെ നശിപ്പിച്ചിടും, സദ്യയും ദാനവും സൽക്കർമ്മങ്ങളും നൽകും. ആറ് ഏഴാണ്ട് രാജതുല്യനായി വാണിടും. അപ്പോൾ നേരെ കഥകൾ മാറുകയാണ്. ഇപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നെങ്കിലും നാൽപ്പത്തൊമ്പതിന് ശേഷം ആ ഭദ്രായോഗം അങ്ങോട്ട് വരികയാണ്. വെച്ചടി വെച്ചടി മുന്നോട്ട്. വസ്തു, വീട്, വാഹനം, സമ്പാദ്യം, സ്വത്ത് മുതലായതും ആറേഴാണ്ട് രാജതുല്യമായി വാണിടും. സ്ഥലത്തെ രാജകീയ സൗഭാഗ്യങ്ങൾ അനുഭവിക്കുന്ന പ്രധാന വ്യക്തികളിൽ ഒരാളായിത്തീരും. അപ്പോൾ കഴിഞ്ഞ കാലത്തെ ഓർത്ത് നമ്മൾ ചിരിക്കും, മന്ദഹസിക്കും. അങ്ങനെയും ഒരു കാലം, ഇങ്ങനെയൊരു കാലം. അതുകൊണ്ട് ഒട്ടും പ്രയാസപ്പെടേണ്ടതില്ല. ആ ബുധനെ വേഗം ഒന്ന് അനുഗ്രഹിക്കാനായിട്ടും ആ ശനിയുടെ ദോഷങ്ങൾ മാറ്റുവാനായി ഒന്ന് പഞ്ചബ്രഹ്മം മുതലായ കർമ്മങ്ങൾ ചെയ്യുക. ശിവൻ്റെ അഞ്ച് ശിരസുകളിൽ അഞ്ച് ശിരസും ഈ മന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ബ്രഹ്മാവിനെ ധ്യാനിച്ച്. ആ ശിവലിംഗത്തിൽ കരിക്ക്, ശുദ്ധജലം, പാല്, പനിനീര് മുതലായ വസ്തുക്കളെ കൊണ്ട് ഈ പഞ്ചബ്രഹ്മങ്ങൾ കൊണ്ട് പേര് നക്ഷത്രം ചേർത്ത് അഭിഷേകം ചെയ്യുക. അഭിഷേക പ്രിയോ രുദ്ര, ശിവന് അഭിഷേകങ്ങൾ താല്പര്യം കൂടുതലായി വരും. അലങ്കാരപ്രിയോ വിഷ്ണു, വിഷ്ണു ദേവതകൾക്ക് അലങ്കാരങ്ങൾ പ്രിയമായി വരും. അതുപോലെ അഭിഷേകങ്ങൾ നടത്തി വരികയും ചെയ്യുക. ഈ കാഠിന്യത്തിന് എവിടെയെങ്കിലും ഒരു മാർഗം ഇതിനെല്ലാം ഉണ്ടാവും. ശനിയാഴ്ച ദിവസം ഉപവസിക്കുക. അവരവന് കഴിക്കേണ്ട ഒരു നേരത്തെ ആഹാരം ഒരു യഥാർത്ഥ സാധുവിന് പ്രശംസനീയമൊന്നുമല്ലാതെ ആരും അറിയാതെ വലത് ഇടത് കൈ അറിയാതെ വലത് കൈ കൊണ്ട് കൊടുക്കുക എന്ന് പറഞ്ഞ പോലെ വിശക്കുന്നവന് ആഹാരം കൊടുക്കുക. അത് പേപ്പറിൽ വരാനോ ടി വി വരാനോ അല്ലെങ്കിൽ ക്യാമറയുടെ മുമ്പിൽ വെച്ചോ ഒന്നും അല്ലാതെ അവനെത്തിക്കുക. ശരിയായ അന്നം, വസ്ത്രം, മരുന്ന് മുതലായതൊക്കെ കൊടുത്ത്, അല്ലെങ്കിൽ ആ വാക്കുകൾ കൊണ്ടെങ്കിലും സഹായിക്കുക, മനസ്സുകൊണ്ടെങ്കിലും സഹായിക്കുക. മനസ്സാ വാച കർമ്മണ, മനസ്സുകൊണ്ട് സഹായിക്കുക, വാച വാക്കുകൾ കൊണ്ട് സഹായിക്കുക, കർമ്മണ അവനവനെ കൊണ്ട് ചെയ്യുന്ന പ്രവൃത്തികൾ കൊണ്ട് സഹായിക്കുക. ഹസ്താഭ്യാം പത്ഭ്യാം, കൈകൊണ്ടോ കാലുകൊണ്ടോ എടുത്ത് രോഗശയ്യയിൽ നിന്നെടുത്ത് കിടക്കയിലേക്ക് വെക്കുക, ആശുപത്രിയിൽ എത്തിക്കുക. ഉദരേണ ശിഷ്ണ, വയറ്റിപ്പഴുപ്പിനുള്ളത് കൊടുക്കുക. ഏൽസ്മതം വിദഗ്ധ മിൽകൃതം, ഏത് രീതിയിൽ വേണമെങ്കിലും ആശ്വസിപ്പിക്കുക. അങ്ങനെ ശനിയാഴ്ച ദിവസങ്ങളിൽ അശരണരെ ആശ്രയിച്ച് ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ഇരട്ടിക്കിരട്ടി പിന്നീട് ഗുണകരമായി വരും. ഇപ്രകാരം ചെയ്ത് ദോഷമുക്തി മാറി രാജയോഗത്തിലേക്കെത്തും എന്ന് ശുഭകരമായി വിശ്വസിക്കാം.
ജ്യോതിഷ പങ്ക്തിയുടെ ഇന്നത്തെ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ ഡോക്ടർ കുടമാളൂർ ശർമാജിയിൽ നിന്നറിയാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്.